ഓം നമഃശിവായ. ജീവിതത്തിൽ ചില ആളുകൾക്ക് എത്രയൊക്കെ കഠിനമായി ശ്രമിച്ചാലും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒഴിഞ്ഞു മാറിയിട്ട് നല്ല സമയം ഉണ്ടാകുകയില്ല. എന്നാൽ മറ്റു ചിലർക്ക് ഇങ്ങനെയുള്ള ഒരു ദുരിതങ്ങളും ഉണ്ടാകുകയുമില്ല. ഇതിന് കാരണമായി ജ്യോതിഷം പറയുന്നത് ഒരു വ്യക്തിയുടെ ജനന സമയത്തെ ഗ്രഹയോഗങ്ങളും മറ്റുമാണ്. ഇങ്ങനെ നല്ല ഫലങ്ങൾ ജാതകർക്ക് നൽകുന്ന മൂന്ന് യോഗങ്ങൾ പറയാം. ഒന്ന്, ഇന്ദ്രയോഗം. ഗ്രഹനിലയിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് ഏഴാമിടത്ത് ചൊവ്വയും, ചൊവ്വയിൽ നിന്ന് ഏഴിലായി ശനിയും, ശനിയുടെ ഏഴിൽ ശുക്രനും, ശുക്രന്റെ ഏഴിലായി വ്യാഴവും നിൽക്കുന്നു എങ്കിൽ അത് ഇന്ദ്രയോഗമാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ചന്ദ്രനും വ്യാഴവും ശനിയും ഒരു രാശിയിലും ചൊവ്വയും ശുക്രനും അതിന്റെ ഏഴാം രാശിയിലും നിൽക്കുമ്പോൾ ഇന്ദ്രയോഗം ആകുന്നു. ഇതിന്റെ ഫലമായി വരുന്നത് ജാതകർക്ക് നല്ല പ്രസിദ്ധിയും സൽഗുണങ്ങളും ഉള്ളവരും നല്ല വാഗ്മിയും ധനവും യശസ്സും ധാരാളമുള്ളവരും രാജതുല്യരും ആയിരിക്കും. രണ്ടാമത്തെ യോഗം മരുദ്യോഗമാണ്. ശുക്രന്റെ അഞ്ചിലോ ഒൻപതിലോ വ്യാഴവും, വ്യാഴത്തിന്റെ അഞ്ചിൽ ചന്ദ്രനും, ചന്ദ്രന്റെ 1, 4, 7, 10 എന്നീ കേന്ദ്രഭാവങ്ങളിൽ എവിടെയെങ്കിലും സൂര്യനും നിന്നാൽ മരുദ്യോഗമാണ്. ഫലമായി വരുന്നത് നല്ല വാഗ്മിയും ധനവാനും വിശാലഹൃദയനും രാജതുല്യമായ പദവിയും ഉള്ളവനും ആയിരിക്കുന്നതാണ്. മൂന്നാമത്തെ യോഗം ഭേരി യോഗമാണ്. ഈ യോഗത്തിന്റെ ലക്ഷണങ്ങൾ: ലഗ്നാധിപനും ശുക്രനും വ്യാഴത്തിന്റെ 1, 4, 7, 10 എന്നീ ഭാവങ്ങളിൽ വരികയും ഒൻപതാം ഭാവാധിപൻ ബലവാനായി ഇഷ്ടഭാവത്തിൽ നിൽക്കുകയും ചെയ്താൽ ഭേരി യോഗമാണ്. ലഗ്നം 2, 7, 10 ഈ ഭാവങ്ങളിൽ ഏതെങ്കിലും ഗ്രഹങ്ങൾ നിൽക്കുകയും പത്താം ഭാവാധിപൻ ബലവാനായി ഏതെങ്കിലും ഇഷ്ടഭാവത്തിൽ നിൽക്കുകയും ചെയ്താലും ഭേരി യോഗമാണ്. ഇതിന്റെ ഫലമായി വരുന്നത് ദീർഘായുസും ഭൂസ്വത്തും ധനവും വേണ്ടുവോളം ഉള്ളവനും കുലശ്രേഷ്ഠതയും സദാചാരവും കീർത്തിയും നല്ല ഭാര്യയും പുത്രന്മാരും ഉള്ളവനും എല്ലാ കാര്യത്തിലും സമർത്ഥനും ആയിരിക്കുന്നതാണ്. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.